ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Samsung Galaxy F fifty five smart ഫോണിൻ്റെ റിവ്യൂ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനേഴാം തീയതിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നമ്മൾ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്യുന്നത്. Super AMOLED display ഇതിൽ വരുന്നുണ്ട്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റീഫ്രഷ് റേറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് ഇതിൽ വരുന്നത്. ക്വാൽകോമിൻ്റെ Snapdragon seven G N one എന്നുള്ള സ്നാപ്ഡ്രാഗൺ ആണ് പ്രോസസ്സറാണ് ഇതിൽ വരുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആയിക്കാരം ഇതിൽ വരുന്നത്. എട്ട് ജി ബിയും പന്ത്രണ്ട് ജി ബിയുടെ റാമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെയും ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബിയുടെയും റോമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മുപ്പത് മെഗാ പിക്സലിൻ്റെ വൈഡ് ക്യാമറയും എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ക്യാമറയും വരുന്നുണ്ട്. രണ്ട് മെഗാ പിക്സലിൻ്റെ മൈക്രോ ക്യാമറയും വരുന്നുണ്ട്. ഫോർ കെയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും ബാക്ക് ക്യാമറ യൂസ് ചെയ്തിട്ട്. മുപ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. സെൽഫി ക്യാമറ യൂസ് ചെയ്തിട്ടും നമുക്ക് ഫോർ കെയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഫിംഗർ പ്രിന്റ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. യു എസ് ബി ടൈപ്പാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. അയ്യായിരം എച്ചിൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. നാൽപ്പത്തഞ്ച് വാൾട്ടാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. ഇരുപത്തി അയ്യായിരം രൂപയുടെ സംതിങ് ആണ് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. കറക്റ്റ് പ്രൈസും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടില്ല, പക്ഷേ എന്തായാലും ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ മുപ്പതിനായിരം രൂപയുടെ താഴെയും ഇരുപതിനായിരം രൂപയുടെ മുകളിലായിരിക്കണം ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. Samsung ഗാലക്സി എഫ് ഫിഫ്റ്റി ഫൈവിൻ്റെ സ്മാർട്ട് ഫോണെ കുറിച്ചിട്ടുള്ള റിവ്യൂ ഇത്രയൊക്കെ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം. Bye guys.